സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിനാലാം അധ്യായം പരാജിത ജനതയുടെ വിലാപം ദൈവമേ പൂർവ്വകാലങ്ങളിൽ തങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി അങ്ങ് ചെയ്ത പ്രവൃത്തികൾ അവർ ഞങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് അത് ഞങ്ങൾ കേട്ടിട്ടുമുണ്ട് അവരെ നട്ടുപിടിപ്പിക്കാൻ അവിടുന്ന് സ്വന്തം കരത്താൽ ജനതകളെ പുറത്താക്കി അവർക്കിടം നൽകാൻ അവിടുന്ന് രാജ്യങ്ങളെ പീഡിപ്പിച്ചു വാളുകൊണ്ടല്ല അവർ നാട് പിടിച്ചടക്കിയത് കരബലം കൊണ്ടല്ല അവർ വിജയം വരിച്ചത് അവിടുത്തെ കൈയും ഭുജവും മുഖപ്രകാശവും കൊണ്ടത്രേ അങ് അവരിൽ പ്രസാദിച്ചു അവിടുന്നാണ് എന്റെ രാജാവും ദൈവവും അവിടുന്ന് യാക്കോബിന് വിജയങ്ങൾ നൽകുന്നത് അങ്ങയുടെ സഹായത്താൽ ശത്രുക്കളെ ഞങ്ങൾ തള്ളി വീഴ്ത്തുന്നു ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ച് ചവിട്ടിമെതിക്കുന്നു ബില്ലിലല്ല ഞാൻ ശരണം വെച്ചത് വാളിനെന്നെ രക്ഷിക്കാൻ കഴിയുകയുമില്ല എന്നാൽ അവിടുന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു ഞങ്ങളെ വെറുക്കുന്നവരെ സംഭ്രമിപ്പിച്ചു ഞങ്ങൾ ദൈവത്തിൽ നിരന്തരം അഭിമാനം കൊണ്ടു അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ എന്നും നന്ദി പറയും എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ തള്ളിക്കളയുകയും അപമാനത്തിൽ ആഴ്ത്തുകയും ചെയ്തു ഞങ്ങളുടെ സൈന്യങ്ങളോടൊപ്പം വന്നതുമില്ല ശത്രുവിന്റെ മുമ്പിൽ തോറ്റോടാൻ അവിടുന്ന് ഞങ്ങൾക്ക് ഇടവരുത്തി അവർ ഞങ്ങളെ കൊള്ളയടിച്ചു അവിടുന്ന് ഞങ്ങളെ കൊല്ലാനുള്ള ആടുകളെ പോലെയാക്കി ജനതകളുടെ ഇടയിൽ ഞങ്ങളെ ചിതറിച്ചു അവിടുന്ന് സ്വന്തം ജനത്തെ തുച്ഛയ്ക്ക് വിറ്റു അവിടുന്ന് അവർക്ക് വില കൽപ്പിച്ചില്ല അവിടുന്ന് ഞങ്ങളെ അയൽക്കാർക്ക് പാത്രവും ചുറ്റുമുള്ളവർക്ക് നിന്നാ വിഷയവും പരിഹാസപാത്രവുമാക്കി അവിടുന്ന് ഞങ്ങളെ ജനതകൾക്കിടയിൽ പഴമൊഴിയാക്കി രാജ്യങ്ങൾക്കിടയിൽ ഞങ്ങൾ അവഹേളിതരായി ദിവസം മുഴുവൻ എന്റെ അപമാനം എന്റെ മുമ്പിലുണ്ട് ലജ്ജ എന്റെ മുഖത്തെ ആവരണം ചെയ്യുന്നു നിന്ദകരുടെയും ദൂഷകരുടെയും വാക്കുകൾ കൊണ്ടും ശത്രുവിന്റെയും പ്രതികാരയച്ചുവിന്റെയും ദർശനം കൊണ്ടും തന്നെ ഞങ്ങൾ അങ്ങയെ മറന്നില്ല അങ്ങയുടെ ഉടമ്പടിയോട് അവിശ്വസ്യത കാണിച്ചില്ല എന്നിട്ടും ഇത് ഞങ്ങൾക്ക് സംഭവിച്ചു ഞങ്ങളുടെ ഹൃദയം പിന്തിരിയുകയോ ഞങ്ങളുടെ കാലടികൾ അങ്ങയുടെ വഴി വിട്ടുമാറുകയോ ചെയ്തില്ല എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ കുറുനരികളുടെ സങ്കേതത്തിൽ ചിതരിക്കുകയും കൂരിട്ടുകൊണ്ട് ഞങ്ങളെ മൂടുകയും ചെയ്തു ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തെ മറക്കുകയോ അന്യദേവന്റെ മുമ്പിൽ കൈകൾ വിരിച്ചു നിൽക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അത് ദൈവത്തിന്റെ കണ്ണിൽ പെടാതിരിക്കുമോ ഹൃദയ രഹസ്യങ്ങൾ അവിടത്തേക്ക് അറിയാമല്ലോ ഞങ്ങൾ അങ്ങേയപ്രതി എല്ലായ്പ്പോഴും വധിക്കപ്പെടുന്നു അറക്കാനുള്ള ആടുകളായി ഞങ്ങൾ കരുതപ്പെടുന്നു കർത്താവെ ഉണർനിഴുന്നേൽക്കണമേ അവിടുന്ന് ഉറങ്ങുന്നതെന്ത് ഉണരണമേ എന്നുമായി ഞങ്ങളെ തള്ളിക്കളയരുതേ അവിടുന്ന് മുഖം മറയ്ക്കുന്നതെന്ത് ഞങ്ങളേൽക്കുന്ന പീഡനങ്ങളും മർദ്ദനങ്ങളും അവിടുന്ന് മറക്കുന്നതെന്ത് ഞങ്ങൾ പൂഴിയോളം താണിരിക്കുന്നു ഞങ്ങളുടെ ശരീരം നിലം പറ്റിയിരിക്കുന്നു ഉണർന്ന് ഞങ്ങളുടെ സഹായത്തിന് വരണമേ അവിടുത്തെ കാരുണ്യത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കണമേ